മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ജീവന്റെ സോഴ്സായ പരിശുദ്ധ ബലിപീഠത്തിന് മുമ്പിൽ നമ്മൾ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ ഒരു ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം പാലായിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ജീവന്റെ പ്രഘോഷകർ, അതിനു വേണ്ടിയിട്ട് പ്രത്യേകമാംവിധം ജീവിതം സമർപ്പിച്ചിരിക്കുന്നവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അതൊരു സത്യമായ കാര്യമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ പറയാനുള്ളത് ജീവൻ ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ജീവന്റെ വൃക്ഷത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് കേൾക്കുന്നുണ്ട്. ദൈവം മെനഞ്ഞെടുത്ത പറുദീസായിൽ രണ്ട് വൃക്ഷങ്ങൾ ഉണ്ട്. നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിവ് നൽകുന്ന വൃക്ഷം ഒന്ന്. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ അത് ബേമയാണ്. ഈ വചനപീഠത്തിൽ പ്രഘോഷിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വചനമാണ് ട്രീ ഓഫ് നോളജ്, അറിവിൻ്റെ വൃക്ഷമെന്ന് പറയുന്നത്. അത് കുറച്ചും കൂടി നമ്മളിലേക്ക് നമ്മൾ അടുത്തു വരികയാണെങ്കിൽ ജീവൻ അറിവിൻ്റെ വൃക്ഷമെന്ന് പറയുന്നത് എൻ്റെ മനസാക്ഷിയാണ്. ഓരോ നിമിഷവും നന്മയും തിന്മയും അവിടെയാണ് രൂപപ്പെടുന്നത്. മരണവും ജീവനും അവിടെയാണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ജീവന്റെ, മനസാക്ഷിയുടെ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒക്കെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ പരിശോധിച്ച് അടുത്ത സ്റ്റേജിലേക്കുള്ള വളർച്ചയാണ് അത് ട്രീ ഓഫ് ലൈഫ് എന്ന് പറയും. അതാണ് വിശുദ്ധ മദ്ബഹായിൽ കുരിശ്. ട്രീ ഓഫ് ലൈഫ് എന്ന് വെച്ചാൽ ദൈവമാണ്. God is the source of life and God himself is life. ആ ദൈവത്തിൻ്റെ ജീവന്റെ അനുഭവത്തെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട് ആ ദൈവത്തെ നേരിട്ട് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാനും ചില വ്യക്തികൾ മാത്രമല്ല, എല്ലാവരും. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ഈ ജീവന്റെ നിറവിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്. ആ ട്രീ ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമാണ്. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ ഈശോ മിശിഹായുടെ സജീവ സാന്നിധ്യമാണ് ട്രീ ഓഫ് ലൈഫ്. ആദ്യ പറുദീസായിൽ ആ ട്രീ ഓഫ് ലൈഫ് മനുഷ്യന്റെ കണ്ണിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു. കാരണം ഇവിടെ ട്രീ ഓഫ് നോളജ്, അറിവിന്റെ വൃക്ഷം, ഒരു വെയിലായിട്ടാണ് നിലകൊണ്ടിരുന്നത്. നിങ്ങളൊക്കെ പല ദേശത്തു നിന്ന് വരുന്നവരാണ്. ദേവാലയത്തിൽ വിരി എന്തിനാണെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അത് ദൈവം സംവിധാനം ചെയ്തിരിക്കുന്ന മനുഷ്യന്റെ കണ്ണുകൾക്ക് പ്രാപ്യമല്ലാത്ത കാര്യമാണ് ദൈവിക മേഖല. പൗരസ്ത്യ ദർശനമനുസരിച്ച് അത് ക്രൈസ്തവ പാരമ്പര്യം മാത്രമല്ല, ഏത് പൗരസ്ത്യ മതങ്ങളെടുത്താലും അവിടെയെല്ലാം ഈ ഒരു മിസ്റ്റീരിയസ് ഡയമെൻഷനുണ്ട്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയാൽ പൂജാരി നമുക്ക് കൊണ്ടുത്തരും, അങ്ങോട്ട് എത്തി നോക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. ആ ഒരു mysterious dimension, that is something very nature to God himself. അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റീരിയസ് ഡയമെൻഷൻ മാറുന്നത് ഗാഗുൽത്തായിലാണ്. Cross is the new tree of life. I am the life എന്ന് ഈശോ പറഞ്ഞു. ഞാനാണ് ജീവൻ. ആ സ്ലീവ എന്ന ആ ഒരു വ്യക്തി, നമ്മൾ പലപ്പോഴും സ്ലീവായെ ഒരു മരക്കഷ്ണമായിട്ടാണ്. സ്ലീവ ഒരു മരക്കഷ്ണമല്ല, സ്ലീവ ഒരു വ്യക്തിയാണ്. Jesus, one who is crucified എന്നാണ് സ്ലീവ എന്ന വാക്കിന്റെ അർത്ഥം. കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ, അവനാണ് ജീവന്റെ ഉറവിടം. അപ്പോൾ മരണത്തിന്റെ സംസ്കാരം നമ്മുടെ തലമുറയെ വല്ലാതെ പിടിമുറക്കുമ്പോൾ ഈ ജീവന്റെ സംസ്കാരം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ചിന്താധാരകളിൽ, നമ്മുടെ ഇടവകളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ കരുത്താർജിക്കുമ്പോഴാണ് ജീവന്റെ സംസ്കാരം അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധ കുർബാനയെ മെഡിസിൻ ഓഫ് ലൈഫ് എന്നാണ് സഭാപിതാക്കന്മാര് അവതരിപ്പിക്കുന്നത്. ജീവന്റെ ഔഷധം, അതാണ് പരിശുദ്ധ കുർബാന. മരണത്തിന്റെ സംസ്കാരത്തെ പരാജയപ്പെടുത്താൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആന്റിഡോട്ട്, മറുമരുന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഈ പരിശുദ്ധ കുർബാനയെ വേണ്ട വിധം മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ ഇതേക്കുറിച്ച് ഈശോ തന്നെ നേരിട്ട് പഠിപ്പിച്ചത് പോലും പലർക്കും മനസ്സിലാകുന്നില്ല. അവരെന്നേക്കുമായിട്ട് അവരെ വിട്ടുപോയി.
ഈ ജീവന്റെ സംസ്കാരത്തെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചിട്ട്, ഈശോ പഠിപ്പിച്ചിട്ട് അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. ഒരിക്കലും പിന്നെ അവരെ പിന്നാലെ പോയില്ലെന്ന് പറയും. നമ്മൾ ഈ ജീവന്റെ ഏറ്റവും വലിയ അനുഭവത്തിൽ വളരാനായി ആഗ്രഹിക്കുമ്പോൾ കുർബാനയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കാൻ.